മാതൃഭൂമി തൊഴിൽ വാർത്ത, 2025 ഓഗസ്റ്റ് 23, വോളിയം 33, ഇഷ്യൂ 43-ലെ തൊഴിലവസരം. എറണാകുളം. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ. തട്ടേക്കാട് അഗ്രോ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയിൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 3 വർഷത്തെ കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. എറണാകുളം ജില്ലയിലെ കോതമംഗലം ബ്ലോക്കിൽ പുന്നേക്കാടാണ് കമ്പനി. യോഗ്യതയും മറ്റു വിവരങ്ങളും തന്നിട്ടുണ്ട്. അവസാന തീയതി ഓഗസ്റ്റ് 22. മലപ്പുറം വിമുക്തി കോർഡിനേറ്റർ. മലപ്പുറം ജില്ലയിലെ എക്സൈസ് വകുപ്പിൻ്റെ വിമുക്തി മിഷനിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ വിമുക്തി കോർഡിനേറ്ററെ നിയമിക്കുന്നു. ഒരൊഴിവാണുള്ളത്. പ്രായം 23 മുതൽ 60 വയസ്സ്. യോഗ്യത: social work, psychology, women studies, gender studies എന്നിവയിൽ ഏതെങ്കിലും ഒന്നിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദാനന്തര ബിരുദം. അവസാന തീയതി August 25. Phone number 04832734800. Matron cum resident tutor. Perumpadappu, Perinthalmanna, Manjeri, Parappanangadi, Wandoor എന്നിവിടങ്ങളിലെ പട്ടികജാതി വികസന വകുപ്പിന് കീഴിലുള്ള പ്രീ മെട്രിക് ഹോസ്റ്റലുകളിൽ വിദ്യാർത്ഥികളുടെ രാത്രികാല പഠനത്തിന് മേൽനോട്ടം വഹിക്കുന്നതിനായി മേട്രൻ കം റെസിഡൻറ്റ് ട്യൂട്ടറുടെ താൽക്കാലിക നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് അവസരം. അവരുടെ അഭാവത്തിൽ പൊതുവിഭാഗത്തിൽ നിന്നുള്ളവരെ പരിഗണിക്കും. യോഗ്യത: ബിരുദം, ബി.എഡ്. അഭിമുഖം ഓഗസ്റ്റ് 23-ന് രാവിലെ 9:30-ന് ജില്ലാ പട്ടികജാതി വികസന ഓഫീസിൽ. Phone number 04832734901. Higher secondary teacher. Pangad government higher secondary സ്കൂളിൽ പ്ലസ് ടു വിഭാഗത്തിൽ HSST junior സുവോളജിയിൽ ഒഴിവുണ്ട്. അഭിമുഖം ഓഗസ്റ്റ് 28-ന് രാവിലെ 10-ന്. ഫോൺ നമ്പർ 902040204.